മോഹൻലാൽ സിനിമ തുടരുമാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി തിയേറ്ററുകളിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം ഭരണം നടത്തുന്നത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത സിനിമയുടെ ആരംഭഘട്ടം മുതൽ പിന്നണിയിലും ക്യാമറയ്ക്ക് മുന്നിലും നടൻ ബിനു പപ്പു ഭാഗമായിരുന്നു. ഇതുവരെ ചെയ്തിട്ടുള്ള പോലീസ് കഥാപാത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അല്പം പരുക്കനാണ് തുടരുമിൽ ബിനു അവതരിപ്പിച്ച ബെന്നി. ചിത്രത്തിൽ മോഹൻലാലിനും ശോഭനയ്ക്കുമൊപ്പം അഭിനയിച്ചപ്പോഴുള്ള അനുഭവം ബിനു പപ്പു പങ്കുവെക്കുകയാണ്. നടി ശോഭനയുടെ കൈ പിടിച്ച് തിരിക്കുന്ന രംഗത്തിൽ കുപ്പിവള പൊട്ടി നടിയുടെ കയ്യിൽ കുത്തിക്കയറിയെന്നും എന്നാൽ അവരുടെ പ്രതികരണം താൻ പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ലെന്നും ബിനു പപ്പു പറയുന്നു. ഓപ്പോസിറ്റ് നിൽക്കുന്നയാളെ കംഫർട്ടബിൾ ആക്കുക എന്ന പരിപാടിയാണ് ലാലേട്ടൻ അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ചപ്പോൾ എനിക്ക് ചെയ്തു തന്നത്. ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണല്ലോ. അതുപോലെ shobhana മാമിനെ ചോദ്യം ചെയ്യുന്ന സീനിൽ മാമിന്റെ കാലിൽ ചവിട്ടുന്ന രംഗമുണ്ട്. മാമിന്റെ കാലിൽ മിഞ്ചിയുമുണ്ട്. ഞാനാണെങ്കിൽ പോലീസ് ഷൂസുമാണ് ഇട്ടിരിക്കുന്നത്. ക്രൂരമായ രീതിയിൽ നിന്നൊക്കെയാണ് ഞാൻ അഭിനയിക്കുന്നത്. അതുപോലെ മാമിന്റെ കൈ പിടിച്ച് തിരിക്കുന്ന ഒരു രംഗമുണ്ട്. മാമിന്റെ കയ്യിൽ കുപ്പിവളയുണ്ട്. ഞാൻ അമർത്തി പിടിച്ചപ്പോൾ കുപ്പിവള പൊട്ടി കയ്യിൽ മുറിവായി. ഞാൻ കൈ പിടിച്ച് തിരിച്ചപ്പോഴും മാമിന് ശരിക്കും വേദനിച്ചു. ഫോഴ്സ് കൊടുത്ത് ചെയ്യുമ്പോൾ തീർച്ചയായും ആർക്കാണെങ്കിലും വേദനിക്കും. ഡേയ് കൈ വിഡ്രാ, ചോക്ലേറ്റ് വാങ്ങിത്തരേ, ഇന്നേക്ക് ദുർഗാഷ്ടമി, കൈ വിഡ്രാ എന്നൊക്കെയാണ് ആ സമയത്ത് മാം പ്രതികരിച്ച് പറഞ്ഞ ഡയലോഗുകൾ. എനിക്ക് ചിരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള ഡയലോഗുകളൊന്നും പറയല്ലേ എന്നാണ് കട്ട് വിളിച്ച ശേഷം ഞാൻ മാമിനോട് പറഞ്ഞത്. ടിപ്പിക്കൽ തമിഴ് സ്റ്റൈലിലായിരുന്നു shobhana മാമിന്റെ സംസാരം. അതുകേട്ട് ചിരിയടക്കാൻ പ്രയാസപ്പെട്ടുവെന്നും ബിനു പപ്പു പറയുന്നു. സിനിമയ്ക്ക് റിലീസിന് മുമ്പ് വേണ്ട രീതിയിൽ ആർട്ടിസ്റ്റ് പ്രൊമോഷൻ നൽകാതിരുന്നപ്പോൾ പലരും ഓവർ കോൺഫിഡൻസ് അല്ലേ കാണിക്കുന്നതെന്ന് ചോദിച്ചുവെന്നും ബിനു പപ്പു പറയുന്നു. നിങ്ങൾ ഓവർ കോൺഫിഡൻസ് അല്ലേ കാണിക്കുന്നതെന്ന് പലരും ചോദിച്ചിരുന്നു. കാരണം ഒരു തരത്തിലും ആർട്ടിസ്റ്റ് പ്രൊമോഷനും നടത്തിയിരുന്നില്ല. പക്ഷേ സിനിമയുടെ മുകളിൽ ഞങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ബാക്ക് ഫയർ ചെയ്യുമോ എന്ന് ചെറിയ പേടിയും ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള പോലീസ് സിനിമകളിൽ എന്റെ പോലീസ് കഥാപാത്രം മിക്കപ്പോഴും നന്മമരമായിരുന്നു. ഹെലനിലും ജാവയിലുമെല്ലാം അങ്ങനെയായിരുന്നു. തുടരുമിൽ എന്റെ കഥാപാത്രം തുടങ്ങുന്നത് തന്നെ ചെറിയ ഹ്യൂമർ പരിപാടിയിലൂടെയാണ്. അതുപോലെ ജോർജ് എന്ന കഥാപാത്രത്തിലേക്ക് ഒരു നടനെ കൊണ്ടുവരുമ്പോൾ ആളുകൾക്ക് പ്രഡിക്റ്റബിളായി പോകുമോ എന്ന സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പ്രകാശ് വർമ്മയെ ജോർജായി അഭിനയിപ്പിച്ചത്. മുമ്പ് സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും ഡബ്ബിംഗ് ചെയ്തിട്ടുള്ളയാളാണ് പ്രകാശ് ഏട്ടൻ. ഗാങ്സ്റ്റർ സിനിമയിലെ ഫസ്റ്റ് വോയിസ് ഓവർ പ്രകാശേട്ടന്റേതാണ്. നിരവധി മേജർ പരസ്യചിത്രങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ജോർജിലേക്ക് പുതിയ ആൾ വേണമെന്ന് ആദ്യമേ തീരുമാനിച്ചിരുന്നുവെന്നും നടൻ വ്യക്തമാക്കി. വർഷങ്ങൾക്ക് ശേഷമാണ് മോഹൻലാൽ shobhana കോംബോയിൽ ഒരു സിനിമ വരുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയിൽ ചെറിയൊരു പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. ആ പ്രതീക്ഷയ്ക്കും പതിന്മടങ്ങ് മുകളിൽ നിൽക്കുന്ന സിനിമ നൽകാൻ തരുൺ മൂർത്തിക്കും സാധിച്ചു.